C P M സംസ്ഥാന സമ്മേളനത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ സമ്മേളന നഗരിയിൽ നിന്ന് ചേരുകയാണ്. ഷീജ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് മുമ്പുള്ള സെഷൻ പൂർത്തിയായിട്ടുണ്ടാകണം. ചർച്ച, ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ നാളത്തെ ചർച്ച എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയിന്മേലുള്ള വികസനത്തിൻ്റെ, കേരള വികസനത്തിൻ്റെ നവകേരളത്തിനുള്ള പുതുവഴികൾ, ആ രേഖ തന്നെയാണ്. അതിലെന്താണ് പറയുന്നതെന്ന് സംബന്ധിച്ച് അറിയാനാണ് കേരളം കാത്തിരിക്കുകയും ചെയ്യുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്, എന്താണ് സമ്മേളനത്തിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
സിജു, ഏതായാലും സമഗ്രമായി തന്നെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് സി പി ഐ എം സംസ്ഥാന സമ്മേളനം മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്. അല്പസമയത്തിനകം തന്നെ ഉച്ചയൂണിന് വേണ്ടി ഇന്നത്തെ അല്പസമയത്തിനകം പിരിയും. അതിനുശേഷം വൈകുന്നേരം വീണ്ടും ചേരുമ്പോൾ പൊതുചർച്ച തുടരുന്നതായിരിക്കും. നിലവിലിപ്പോൾ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ, ഷമ്മിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയാണ് നിലവിൽ നടക്കുന്നത്. നാളെയാണ് അടുത്ത നിർണായകമായ ചർച്ച നടക്കാനിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പൊതുവഴികൾ എന്നുള്ള രേഖയിന്മേലുള്ള ചർച്ചയാണ്. പ്രധാനമായും സി പി ഐ എം മുന്നോട്ട് വയ്ക്കുന്നത് കേരളത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുക, വികസിത കേരളം എന്നുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് ഉറപ്പാക്കുക, ഇത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു രേഖ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും വികസിത രാജ്യങ്ങളിലെയും അർദ്ധവികസിത രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതിൽ വികസന പദ്ധതികൾ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ വ്യവസായ സംരംഭങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയെയും സ്പർശിക്കുന്ന തരത്തിൽ കേരളത്തിലുള്ള ഒരു സമഗ്രമായ മാറ്റം ഇതിനകം തന്നെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് വലിയ മാറ്റം സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമാകുന്നു എന്നുള്ള കാര്യം പാർട്ടി വിലയിരുത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രീതിയിലുള്ള നവകേരള നിർമ്മാണ നവകേരളവുമായി ബന്ധപ്പെട്ടുള്ള ഈ രേഖയെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയാൽ, അതായത് മൂന്നാമത് എൽ ഡി എഫിന്റെ ഒരു തുടർ ഭരണം എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് പാർട്ടിക്കുള്ളത്. ഏതായാലും പൊതുചർച്ചയിലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ അവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഇതിന്റെ ഒരു സംക്ഷിപ്ത രൂപം കൂടി സി പി ഐ എം തയ്യാറാക്കുക. സിജു.
ശരി, ഷീജയാണ് കൊല്ലത്തെ സമ്മേളന നഗരിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.